പാലക്കാട്ടെ എലപ്പുള്ളിയിലെ ചെറുകിട കർഷകനായ സുരേഷിന് റിപ്പബ്ലിക് ദിന പരേഡിൽ അതിഥിയായി പങ്കെടുക്കാൻ രാഷ്ട്രപതി ഭവനിൽ നിന്ന് ക്ഷണം ലഭിച്ചു. പോസ്റ്റൽ വകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥർ നെടുമ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ക്ഷണക്കത്ത് കൈമാറി. സാധാരണ കർഷകനായ തനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള സമ്മാനമാണിതെന്ന് സുരേഷ് പ്രതികരിച്ചു.
ബഹുമാന്യനായ രാഷ്ട്രപതി നടത്തുന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി താങ്കളെ ക്ഷണിതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം എന്നെപ്പോലുള്ളൊരു സാധാരണക്കാരന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം രാഷ്ട്രപതി ഭവനിന്ന് ഇത്രയും വലിയൊരു പരിപാടിക്ക് എന്നെപ്പോലുള്ള ഒരു സാധാരണ കർഷകന് ഇതൊരു മഹാഭാഗ്യമാണ്, ഇതൊരു അവാർഡിന് തുല്യമാണ്. സന്തോഷമുണ്ട്. നന്ദി.